ഇന്ന് നമ്മൾ തിരുവാതിരയ്ക്കുള്ള കൂവ വരകിയത്, കൂവ നൂറ്, അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് കഷ്ടി കൂവപ്പൊടി എടുത്തിട്ടുണ്ട്, അതിന് നാളികേരം എടുത്തിട്ടുണ്ട്, ശർക്കരപ്പാവ് എടുത്തിട്ടുണ്ട്, നെയ്യ് എടുത്തിട്ടുണ്ട്, വെള്ളമാണ് കേട്ടോ മറ്റേത്. അപ്പോൾ വെള്ളം നമ്മൾ ആവശ്യത്തിന് എടുക്കണം. അപ്പോൾ ഏതളവ്, ഞാനിപ്പോൾ ഇത് കഷ്ടി ഒരു കപ്പ് എടുത്തിട്ടുള്ളൂ. ഇതിന് നമ്മളൊരു 8 പാത്രം വെള്ളം ഒഴിക്കണം ഒരു കപ്പിന്. അപ്പോൾ നിങ്ങൾ ഏത് അളവാണ് എടുക്കണമെന്ന് വെച്ചാൽ ആ അളവിന് 8 പാത്രം വെള്ളം എടുത്തോളൂ. ഇനിയിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഓരോന്നായി കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മൾ കൂവപ്പൊടി ആ വെള്ളത്തിൽ കലക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ആ പാത്രത്തിലേക്ക് കൂവപ്പൊടി ഇട്ടു. ഇനി അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതേ പാത്രത്തിന് ഒരു 8 പാത്രം വെള്ളം എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് വെള്ളത്തിൽ അലിഞ്ഞ് ചേരണം, കട്ട കുത്താൻ പാടില്ല. അപ്പോൾ നമ്മൾ പച്ചവെള്ളത്തിൽ തന്നെയാണ് അതൊഴിച്ചിട്ട് കുറച്ച് കുറച്ചായി ഇങ്ങനെ കട്ടയില്ലാണ്ട് ഇളക്കിയെടുക്കണം. കട്ടയില്ലാതെ ആ പൊടി എടുക്കുക. അത് കൂവനൂറ് ഇപ്പം എല്ലാവിടെയും വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ കൂവക്കിഴങ്ങ് നമ്മൾ ഇതാക്കിയിട്ട് വാങ്ങി കഴുകി വൃത്തിയാക്കി ഇത്തിരി പണിയുള്ള പാടാണ്. അതിനെക്കാട്ടിലും ഇങ്ങനത്തെ കൂവപ്പൊടി ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂവപ്പൊടീനെ ഇതുമാതിരി കട്ടയില്ലാതെ ഒഴിക്കുക. അപ്പോൾ നമ്മൾ നല്ലോണം വെള്ളം വേണം. അപ്പോൾ നോക്കിയെടുത്താൽ ഞാൻ 8 പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കുറച്ച് ഒഴിച്ചു. ഒഴിച്ച ശേഷം ഇനി അതിൻ്റെ കൂടെ ശർക്കരപ്പാനി ആഡ് ചെയ്യുക. ശർക്കരപ്പാനി നമ്മൾ എടുത്തു വെച്ചത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അവസാനം ആഡ് ചെയ്യാം, ടേസ്റ്റ് നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള ശർക്കരപ്പാനിയാണ്. ഇനി അതൊന്ന് രണ്ടും കൂടെ മിക്സ് ചെയ്യട്ടെ. ശർക്കരപ്പാനി ഇത് കൈ എടുക്കാതെ ഇളക്കണം, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. കൂവ വരയ്ക്കാനായിട്ട് എളുപ്പമാണ്. ആ ഒരു പദം കിട്ടിയാൽ മതി. ഓക്കെ, ഇപ്പം നമ്മൾ കൂവ വരകാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി കൊണ്ടിരിക്കുമ്പോൾ ടൈറ്റാവും. ഇപ്പം നോക്കിക്കോളൂ, നിങ്ങൾക്ക് മധുരം കുറവാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട കേട്ടോ. അത് നോക്കിയിട്ട് മതി. ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് അത് കട്ടിയായി വരും, കട്ട കുത്താതെ. നമ്മൾ ലാസ്റ്റാണ് കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടത്, അപ്പോഴേ അതിൻ്റെ കറക്റ്റ് പദം വരുള്ളൂ കേട്ടോ. അപ്പോൾ കൂവ വരകിയത് ഞാൻ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത് നമ്മൾ കൈ എടുക്കാതെ ഇളക്കണം കേട്ടോ. അടുപ്പത്തുനിന്ന് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല, കട്ട കുത്തുള്ളൂ. അപ്പം ഇങ്ങനെ തന്നെ ഈ ഒഴുക്കുമാതിരി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ തമിഴ്നാട്ടിലൊന്നും നമ്മുടെ ഈ കൂവപ്പൊടി കിട്ടില്ല കേട്ടോ. ആ സമയത്ത് അറോറൂട്ട് പൗഡർ പണ്ട് കിട്ടുന്നുണ്ട്, അറോറൂട്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് അത് ഇതുമാതിരി ചെയ്യാൻ പറ്റും തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ. കേരളത്തിലാണ് നമുക്ക് ഈ കൂവ കിട്ടുക. അപ്പോൾ അത് നമ്മുടെ കൂവ വിരകി ഇങ്ങനെ ടൈറ്റ് ആവാൻ തുടങ്ങി കണ്ടു. ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറും ചേഞ്ചായി, ഡാർക്ക് ബ്രൗണായി. ഇനി ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക.
അത് തിളച്ച് നമ്മുടെ പാകം പരുവാകും കേട്ടോ. ഇപ്പം ഞാൻ 2 കപ്പ് 6 കപ്പ് വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ ചില പൊടിക്ക് അധികം വേണ്ടി വരും. ഇപ്പം ഞാൻ 6 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പിന് 6 കപ്പ് വെള്ളം എടുത്താൽ പാകമായിരിക്കും കേട്ടോ. ഏതളവാണ് എടുക്കണമെന്ന് വെച്ചാൽ അതിന് 6 കപ്പ്. അപ്പം ഇങ്ങനെ കണ്ണാടി മാതിരി ആവണം. മറ്റേത് ചിലർ പച്ച മാവ് മാതിരി ആക്കിയിട്ടുണ്ടാവും. തിളച്ച് തിളച്ച് നമ്മൾ ഈ കണ്ണാടി പരുവ ക്രിസ്റ്റലോ ട്രാൻസ്പെറൻ്റ് ആയിട്ട് അങ്ങനെ കാണണം. അപ്പോൾ നമ്മുടെ കൂവ വരകിയത് റെഡി ആയി കഴിഞ്ഞു. കണ്ടു, ഒരു 10 മിനിറ്റേ വേണ്ടൂ ഇതൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ പിന്നെ പണ്ടുള്ളവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മൾ തിരുവാതിര ദിവസം ഈ കൂവ വരകണത് ഉണ്ടാക്കുമ്പോൾ വീട്ടിൽ ആർക്കൊക്കെ ആ മംഗല്യമുള്ള സ്ത്രീകൾ മുഴുവനും ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ട് ആ വരകിയതിലൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഇളക്കിയിട്ട് പോകണമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അത് എന്താന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞു കേട്ടതാണ്. അപ്പം ഇങ്ങനെ വിളിക്കും, എന്താണ് ഇതുണ്ടെങ്കിൽ മംഗല്യമുള്ളവരൊക്കെ വന്ന് ആ കൂവ വരക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ വന്ന് ഇളക്കണം എന്നാണ് പറയണത്. അറിയില്ല, എന്തായാലും നമുക്ക് സ്ഥിരം ഇങ്ങനെ ചെയ്യണ കാരണേ അതൊന്നും അറിയില്ല, പറഞ്ഞു കേൾവിയാണേ ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇതപ്പം നമ്മുടെ കൂവ വരകിയതായിട്ടുണ്ട്. മധുരമൊക്കെ പാകമാണ്. നിങ്ങൾക്ക് മധുരം പോരെങ്കിൽ കുറച്ച് നിങ്ങൾ മധുരം ആഡ് ചെയ്തോളൂ കേട്ടോ. ഇതിലേക്ക് നമ്മൾ നാളികേരവും നെയ്യും ഒഴിക്കുക. കുറച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കട്ടിയാവും. ഇപ്പം നമ്മൾ ഇത് നോക്കണ്ട, തണുത്ത് കഴിഞ്ഞാൽ അത് നല്ല വേണമെങ്കിൽ സ്ലൈസ് ചെയ്യണ മാതിരി ആ പരുവാക്കണമെങ്കിൽ ഒന്നും കൂടെ തിളപ്പിച്ചാൽ മതി. കണ്ടോ, അപ്പം നമ്മുടെ കൂവ വരകിയതായിക്കഴിഞ്ഞു. ഞാൻ സിമ്മിലിട്ടിട്ട് നെയ്യ് ഒഴിക്കുക. ഈ നെയ്യ് ഒഴിച്ചതും നാളികേരത്തിൻ്റെയൊക്കെ വാസന കേട്ടോ. ചിലർ ഏലക്കയൊക്കെ ഇടും. നമുക്ക് അത് ഏലക്കയൊന്നും എനിക്കിഷ്ടമല്ല ഒരുവിധം. ചിലതിൽ ഞാൻ ഏലക്ക ഇടുള്ളൂ, അല്ലാണ്ട് ഇങ്ങനത്തെ ആയിട്ടിലൊന്നും ഏലക്ക ഇടില്ല. അപ്പോൾ ഈ നെയ്യിൽ നെയ്യൊന്ന് ഉരുകിക്കഴിഞ്ഞാൽ നമുക്ക് നാളികേരം ചേർത്ത കൂവ വരകിയത് ഇറക്കി വെക്കാം കേട്ടോ. ആയി, ഇത്ര തന്നെ ഉള്ളൂ. ഇത് വലിയ പണിയൊന്നുമല്ല. ഇനിയിപ്പോൾ അതിലേക്ക് നാളികേരം ഇടുക. നാളികേരം നമ്മുടെ ഇഷ്ടത്തിന് കേട്ടോ, ഇഷ്ടമുള്ളത് ഇട്ടോളൂ, ഇഷ്ടമായി ഇട്ടോളൂ. നല്ല സ്വാദാ. ഇനി നല്ല വെളിച്ചെണ്ണയെ കാച്ചിയ പപ്പടവും ഈ കൂവ വരകിയതും കൂടെ കഴിച്ച എന്തൊരു സ്വാദം അറിയോ. തിരുവാതിരയ്ക്ക് വേറെ ഒന്നും വേണ്ട, നമ്മുടെ ദേഹത്തിന് തണുപ്പാണ്, ഒരു മരുന്നും കൂടിയത്. ഓക്കെ, അപ്പം എല്ലാവരും ഇതുമാതിരി കൂവ വരകിയത് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.